Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചയിൽ സർക്കാർ ഓഫീസിൽ വന്നിരിക്കുന്ന താൽക്കാലിക ഒഴിവുകളാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള എൻട്രി ഹോം ഫോർ ഗേൾസ് എന്ന സ്ഥാപനത്തിലേക്ക് home manager, field worker cum case worker, caretaker എന്നീ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ വനിതകളെ നിയമിക്കുന്നു. മൂന്ന് തസ്തികകളും തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കുന്നവർ താമസിച്ച് ജോലി ചെയ്യേണ്ടതാണ്. ഭക്ഷണവും താമസ സൗകര്യവും സൗജന്യം. ഹോം മാനേജർ തസ്തികയിലേക്ക് എം എസ് ഡബ്ല്യു, സോഷ്യോളജി ബിരുദാനന്തര ബിരുദം, സോഷ്യോളജി ഈ മേഖലയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. അപ്പോൾ ശമ്പളം പറഞ്ഞിരിക്കുന്നത് രണ്ട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് field worker cum case worker തസ്തികയിലേക്കുള്ള യോഗ്യത എം എസ് ഡബ്ല്യു, അതുപോലെ തന്നെ സോഷ്യോളജിയിലോ സൈക്കോളജിയിലോ ബിരുദാനന്തര ബിരുദം, രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. അപ്പോൾ സാലറി പറഞ്ഞിരിക്കുന്നത് പതിനാറായിരം രൂപയാണ്. പ്രായം പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കണം. അടുത്ത കെയർ ടേക്കർ തസ്തികയിലേക്കുള്ള യോഗ്യത പ്ലസ് ടു ആണ്. പ്രായം പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായപരിധി ഉള്ളവർക്കും രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന. ശമ്പളം പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. താല്പര്യമുള്ളവർ വെള്ളപ്പേപ്പറിൽ ഫോട്ടോ സഹിതം തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നീ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ, ബയോഡാറ്റ, ആധാർ പകർപ്പ് എന്നിവ സഹിതം the director, Vijayapuram social service society, Mount Carmel church campus, Munnar P O അറുന്നൂറ്റി എൺപത്തഞ്ച് അറുന്നൂറ്റി പന്ത്രണ്ട് ഇടുക്കി എന്ന വിലാസത്തിലോ V S S S Munnar at Gmail dot com എന്ന മെയിൽ വിലാസത്തിലോ ജൂലൈ പതിനാലിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി ലഭിക്കേണ്ടതാണ്. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്ക അപേക്ഷിക്കുന്നതെന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് ഇരുപത്തിരണ്ട് എഴുപത്തെട്ട് മുപ്പത്തി മൂന്ന് എന്നീ നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ ചോദിക്കാവുന്നതാണ്. ഓവർസിയർ താൽക്കാലിക നിയമനം. സമഗ്ര ശിക്ഷ കേരളം ജില്ലാ ഓഫീസിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഓവർസിയർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബി ടെക്, ബി ഇ ബിരുദം, ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് താൽ താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റോട് കൂടിയ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂലൈ പത്തൊമ്പതിന് രാവിലെ തൊടുപുഴയിലുള്ള സമഗ്ര ശിക്ഷ കേരളം ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ അഭിമുഖത്തിന് ഹാജ ഹാജരാകേണ്ടതാണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ലാബ് ടെക്നീഷ്യൻ ഒഴിവ്. കോട്ടയം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ പൈക സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ലാബോറട്ടറി ലാബ് ടെക്നീഷ്യൻ്റെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ കൂടിയ B S C M L T, D M L T യോഗ്യതയുള്ളവർ അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ പതിനെട്ടിന് ഉച്ചകഴിഞ്ഞ് രണ്ടിന് പൈക സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നടത്തുന്ന അഭിമുഖത്തിൽ എത്തണം. വിശദമായ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് ചോദിക്കുക. Zero four eight two two double two five three four seven എന്ന നമ്പറിലേക്ക് വിളിച്ച് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുക. അടുത്തത് ആയുഷ് കേന്ദ്രത്തിൽ ഒഴിവുകൾ. കോട്ടയം നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ കോട്ടയം ജില്ലയിലെ വിവിധ ആയുഷ് സ്ഥാപനത്തിലേക്ക് സ്ഥാപനത്തിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ yoga demonstrator, yoga instructor, lab technician, multipurpose worker cum cleaner തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ജൂലൈ ഇരുപതിന് വൈകിട്ട് അഞ്ചിനകം അപേക്ഷ നൽകണം. വിശദമായ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four eight one two nine nine one nine one eight എന്ന നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തത് ഫിനാൻസ് മാനേജർ ഒഴിവ്. സംസ്ഥാന ഫോറസ്ട്രി വികസന ഏജൻസിയിലേക്ക് S F D A finance manager തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ജൂലൈ ഇരുപത്തഞ്ചിനകം അപേക്ഷ സമർപ്പിക്കണം. വിശദമായ വിവരങ്ങൾക്ക് W W dot forest dot Kerala dot I N എന്ന നമ്പ എന്ന സൈറ്റിലേക്ക് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾ അറിയുന്നതിന് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Nine four four seven nine seven nine zero zero six എന്ന നമ്പറിലേക്ക് വിളിച്ച് വിശദമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. National Institute of Speech and Hearing part time consultant project associate തസ്തികയിലേക്ക് ജൂലൈ പത്തൊമ്പതിന് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തും. പ്രൊജക്റ്റിൻ്റെ ഭാഗമായാണ് നിയമനം. യോഗ്യത, പ്രവൃത്തി പരിചയം തുടങ്ങിയ വിശദങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ കയറി വിശദമായ വിവരങ്ങൾ നോക്കുക. അടുത്തത് പ്രൊജക്ട് ഫെലോ ഒഴിവ്. കേരള വനവികസന സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ കാലാവധിയിൽ ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ ഒരു വർഷ കാലയളവിൽ ഒരു പ്രൊജക്ട് ഫെലോയെ താൽക്കാലികമായി നിയമിക്കുന്നു. ജൂലൈ പത്തൊമ്പതിന് രാവിലെ പത്തിന് കേരള വനഗവേഷണ സ്ഥാപനത്തിൻ്റെ തൃശ്ശൂർ പീച്ചിയിലെ ഓഫീസിൽ ഇൻ്റർവ്യൂ നടത്തും. വിശദമായ വിവരങ്ങൾക്ക് W W dot K F R I dot R E S എന്ന സൈറ്റിൽ വിശദമായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അടുത്തത് ടെക്നിക്കൽ എക്സ്പെർട്ട് നിയമനം. തിരുവനന്തപുരം ജില്ലാ ദാരിദ്ര്യ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗത്തിൽ watershed cell cum data centre Pradhan Mantri Krishi Sinchai Yojana two point O നീർത്തട ഘടകം P M K S Y two point O പദ്ധതിയിൽ ഒഴിവുള്ള ഒരു ടെക്നിക്കൽ എക്സ്പെർട്ട് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. Agriculture, horticulture, hydrological engineering, soil engineering, animal husbandry engineering എന്നിവയിൽ എന്നിവയിലുള്ള ബിരുദമാ ബിരുദം അല്ലെങ്കിൽ ഉയർന്ന ബിരുദം, പ്രസ്തുത മേഖലയിൽ മേഖലയിലോ ഗവേഷണത്തിലോ ഉള്ള അഞ്ച് വർഷ പരിചയം എന്നിവയാണ് യോഗ്യത. പ്രതിമാസ സാലറി പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിനാല് വൈകുന്നേരം മൂന്ന് മണി. വിശദമായ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Eight six zero six two zero four two zero three എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ ഇവയൊക്കെയാണ് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന പ്രധാന സർക്കാർ താൽക്കാലിക ഒഴിവുകൾ. താല്പര്യമുള്ളവർ പറഞ്ഞ ഫോൺ നമ്പറിലും സൈറ്റിലും കയറി വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.